നമസ്കാരം. I love Muhammad, Prophet Muhammad. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു. ഈയൊരു മാനസികാവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു സുപ്രഭാതത്തിൽ എൻ്റെ തലയിൽ ഇടിച്ചു വീണതല്ലെന്ന്. പക്ഷെ പലരും പർട്ടിക്കുലറായിട്ട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കും, ജനറലായിട്ടല്ല. ബസ്സിൽ സഞ്ചരിക്കുമ്പോഴും ട്രെയിനിൽ സഞ്ചരിക്കുമ്പോഴേക്കും ചിലർ ചോദിക്കും, എന്താണ് സ്വാമി ഇങ്ങനെ പ്രവാചകനോടുള്ള അടുപ്പം എന്താണെന്ന്. ചിലരുടെ വിശദമായിട്ട് പറയാൻ എനിക്ക് കഴിയും, ചിലരുടെ കഴിയാറില്ല. ഒരിക്കൽ കോഴിക്കോടൊരു സമ്മേളനത്തിൽ, അത് ജമാഅത്ത് ഇസ്ലാമിയാണ് സംഘടിപ്പിച്ചതെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അബ്ദുള്ള കോയ മദനിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു അന്ന്, എം എം അക്ബർ അവിടെ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ പ്രസംഗം ഏകദേശം ഒരു മണിക്കൂർ നേരത്തെ പ്രസംഗം ഇതിനെ പറ്റിയുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ പ്രവാചകൻ്റെ ജീവിതം എങ്ങനെ എനിക്ക് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞു, അതായിരുന്നു അതിൻ്റെ സബ്ജക്റ്റ് മാറ്റർ. അതിലന്ന് എനിക്കൊരു പരിധി വരെ പല കാര്യങ്ങളും പറയാൻ കഴിഞ്ഞു, മുഴുവൻ കഴിഞ്ഞില്ല. അന്ന് ആ പ്രഭാഷണം അവസാനിപ്പിച്ച് അവിടെ ഒരു ഫാദർ ഇരിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇസ്ലാം പണ്ഡിതന്മാരുണ്ട്. എങ്കിൽ പോലും അവരെനിക്ക് ആവശ്യത്തിലേറെ സമയം തന്നു. പക്ഷേ ആ സമയം പോലും പരിമിതമായിരുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഈ ഉള്ളവന് കഴിഞ്ഞു. അതിലെനിക്ക് ഭയങ്കര അഹങ്കാരമുണ്ട്, അഭിമാനമല്ല, അഹങ്കാരമുണ്ട്. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തുന്നതിന് പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയുടെ ജീവിതം എപ്രകാരം വർദ്ധിച്ചു, എപ്രകാരമാണത് വർക്കൗട്ടായത്, ഇത് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ തരണട്ടോ എന്ന് പറഞ്ഞു. അന്ന് അബ്ദുള്ള കോയ മദനി മറുപടി നൽകിയത്, സ്വാമിക്കൊരു നാൽപ്പത്തെട്ട് മണിക്കൂർ ഞാൻ തരുമെന്നാണ് പറഞ്ഞത്. That means അത്രയും പറയാനുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ നടമാടുന്നൊരു കാര്യമാണ് I love Muhammad. എന്നാൽ ഞങ്ങൾ I love Sreekrishnan എന്ന് പറയുന്നു. അവരോട് എനിക്ക് ചോദ്യമുണ്ട്, ഈ I love Muhammad എന്നൊരു വിഷയത്തെ അധികരിച്ച് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങളതൊന്നും പറയണ്ട, അത് മനസ്സിലിരിക്കട്ടെ. കാരണം ഏത് വഴിയിൽ കൂടെ എങ്ങനെയൊക്കെ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കുറ്റവാളികളായിട്ട് ചിത്രീകരിക്കാൻ മുസ്ലിങ്ങളെ, അതിനൊരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, സംഘപരിവാറിൻ്റെ ആൾക്കാർ. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളതിനെ കുറ്റി പറയരുത്, വെറുതെ അടി വാങ്ങിച്ച് കെട്ടരുത് എന്ന് പറഞ്ഞു. പലരും അത് മനസ്സിലാക്കിയില്ല കേട്ടോ എന്താ പറഞ്ഞതെന്ന്. ഏതായാലും അൽ I love Muhammad എന്ന് പറയുന്ന ആ പ്രോഗ്രാം ഇന്നിപ്പോൾ കേരളത്തിലും ആരംഭിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണത്, നല്ല കാര്യമാണത്. അതോടൊപ്പം തന്നെ എൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ താഴെ I love Sreekrishna, I love Sreerama എന്നിട്ടു. ഒരാളെ എന്നെ വിളിച്ചു. അയാൾ തൃശ്ശൂരുള്ള ആളാണ്, പൂച്ചുണ്ണിപ്പാടെന്ന് പറയും, അവിടെയുള്ള ഒരാളാണ്. അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവർ അവരുടെ പ്രവാചകനെ I love Muhammad എന്ന് പറഞ്ഞ് അവർ അവർ I love Muhammad എന്ന് പറഞ്ഞാൽ അവർ പ്രകീർത്തിക്കുന്നു. സ്വാമി എന്താണ് I love Sreekrishnan എന്ന് പറയാത്തത്? ഞാൻ പറഞ്ഞു I love Sreekrishnan. നിങ്ങൾ പറയുന്നുണ്ടോ? ഓ, ഞാൻ നൂറ് വട്ടം പറയും I love Sreekrishnan. എന്തിനാണ് നിങ്ങൾ ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നത്? അത് പറഞ്ഞതാ. ആ, അത് നമ്മുടെ ദൈവമായതുകൊണ്ട് സമ്മതിച്ചു. അവരങ്ങനെയല്ല, അവരുടെ ദൈവമല്ല മുഹമ്മദ്. ലാ ഇലാഹ ഇല്ലല്ലാ, അത് വേറെ അർത്ഥത്തിലാണ് അവർ പറയുന്നത്. അതിൽ ഈ എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയും ഇന്ന് ലോകത്തിലുള്ള സകല ആൾക്കാരുടെയും സ്റ്റാറ്റസ് മാത്രമേ അവർ മുഹമ്മദിന് കൊടുത്തിട്ടുള്ളൂ. ആ മുഹമ്മദിനെ അവർ ആദരിക്കുന്നില്ല, ആരാ ആരാധിക്കുന്നില്ല, അവിടെ സാഷ്ടാംഗ നമസ്കാരമില്ല, സ്നേഹിക്കുന്നു അത്രമാത്രം. എന്തുകൊണ്ട് അവർ സ്നേഹിക്കുന്നു എന്നും അവർ നമുക്ക് പറഞ്ഞു തരും, ചോദിച്ചാൽ പറഞ്ഞു തരും. പക്ഷേ ശ്രീകൃഷ്ണനെ I love Sreekrishnan എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം ചോദിച്ചാൽ പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഗീതയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം എപ്രകാരം ചിട്ടപ്പെടുത്തണമെന്ന് ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ I love Sreekrishna എന്ന്, I love Sreerama എന്ന്. യോഗവാസിഷ്ഠം വായിക്കണപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ദാ ആ പോകുന്ന ആളെ കാണുമ്പോൾ ഞാൻ കൈകൊടുത്ത് തൊഴുന്നു, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വണങ്ങുന്നു? എന്താ കാരണം? അദ്ദേഹം എന്നെ കണക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം എന്നെ സയൻസ് പഠിപ്പിച്ചിട്ടുണ്ട്, ആയതുകൊണ്ട് അദ്ദേഹത്തിനെ കാല് തൊട്ട് വണങ്ങുന്നു. ഇതുപോലെ നിങ്ങളെ ശ്രീകൃഷ്ണൻ എന്താ പഠിപ്പിച്ചിട്ടുള്ളത്?
ഗീത വായിച്ചിട്ടുണ്ടോ? അതൊന്നും അറിയില്ല. ഇവിടെ I love Muhammad പറഞ്ഞു, എന്നാ ഞാൻ I love Sreekrishnan എന്ന് പറയും. അത് ശരിയാണോടോ എന്ന് ഞാൻ ചോദിച്ചു. അയാൾ മിണ്ടിയില്ല. നേരിട്ടാണെങ്കിൽ മറ്റേ വേണമെങ്കിൽ കവളത്തൊന്ന് ഒന്ന് തട്ടാമായിരുന്നു. ഇത് ഫോണിലൂടെയല്ലേ, വേഗം ഫോൺ വെച്ച് പോയി. ഞാനും പറയുന്നു I love Muhammad. പല കാരണങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. അത് ഞാൻ വരി വരി വരിയായിട്ട് പറയാം. അങ്ങനെ വരി വരിയായിട്ട് പറയുമ്പോൾ എന്നും വരുന്നൊരു കംപ്ലൈൻറ്റ് ഇന്നും വരും. സ്വാമിയുടെ വീഡിയോ രണ്ട് മണിക്കൂറായി, മൂന്ന് മണിക്കൂറായി, നാല് മണിക്കൂറായി, അഞ്ച് മണിക്കൂറായി എന്ന്. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. പ്രധാനമായിട്ടുള്ള കാര്യം, എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തിങ്ങി വിളങ്ങി നിൽക്കുന്നൊരു കാര്യം, ഇന്ന് ഞാൻ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. എൻ്റെ വീടിനകത്ത് ഒമ്പത് പത്ത് അലമാറിയുണ്ട്. ഇതിനകത്ത് ഷർട്ടും തയ്ക്കും വെക്കാനുള്ള ഒന്ന് രണ്ട് അലമാരി കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ പുസ്തകങ്ങളാണ്. ഞാനത് മുഴുവൻ എടുത്ത് വായിക്കുന്നൊന്നുമില്ല കേട്ടോ. എന്നാലും ആവശ്യം വരുമ്പോൾ ചില പുസ്തകങ്ങൾ എടുത്ത് നോക്കും ഞാൻ. അതിനവിടെ വെച്ചിരിക്കുകയാണത്. അതെൻ്റെ ചുറ്റും ഇരിക്കുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷമാണ്. അതിലൂടെ പലപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഗീതാശ്ലോകമാകട്ടെ, അല്ലെങ്കിൽ നബിത്തിരുമയുടെ കാര്യമായിട്ട് എന്ത് പറയേണ്ടത്, ഈ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ അറിവാണ് പ്രധാനമായിട്ടും. ആ ഒരു കാര്യത്തിൽ ഇപ്പോഴും എൻ്റെ ഏറ്റവും വലിയ ക്രേസ് അതാണ്. അമേരിക്ക പോയി കാണലോ നയാഗ്ര വെള്ളച്ചാട്ടം കാണലോ അല്ല. എന്നോട് പറയാം നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ പോകാൻ വേണ്ടി ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞാൽ പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ വാങ്ങിച്ച് അയച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും എനിക്ക് പുസ്തകങ്ങൾ വാങ്ങിച്ചു തന്നാൽ മതി. നയാഗ്ര വെള്ളച്ചാട്ടം നമുക്കവിടെ വീഡിയോയിലിരുന്ന് കാണാം. പുസ്തകം സത്യമായിട്ട് പറയാം, പുസ്തകം ഇങ്ങനെ ചുറ്റിയിരിക്കുന്ന സമയത്ത് അതൊരു സുഖമാണ്. അക്ഷരസുന്ദരിമാര്, നശിക്കാത്ത സുന്ദരിമാര്, മനോഹരികൾ, മനസ്സിനെ ഹരിക്കുന്ന വാക്കുകൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന അക്ഷര മനോഹരികൾ. അക്ഷരം പറഞ്ഞാൽ ക്ഷരമില്ലാത്തത്, നശിക്കാത്തത്. Equal to M C squared, അത് നശിക്കില്ല. കണക്ക് പത്ത് ഇൻറ്റു പത്ത് നൂറ് എന്നുള്ളത് നാളെ നൂറ്റൊന്നാവില്ല. അതൊക്കെ അറിവുകളാണ്. അറിവുകൾ അക്ഷരമാണ്, അഗ്നിക്ക് തുല്യമാണ്. ബദർ യുദ്ധം കഴിഞ്ഞു. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ആരായിരുന്നു, ഏത് ഭാഗത്തായിരുന്നു ഏറ്റവും കൂടുതൽ പടയാളികളുള്ളത്? ഇപ്പോഴും ബദർ യുദ്ധത്തെക്കുറിച്ച് വയൽ നടത്തുന്ന ആൾക്കാരെന്താ പറയാന്നറിയാമോ? അവിടെ പത്ത് മൂവാ ആയിരം പേരോ മൂവായിരം പേരോ ഉണ്ടായിരുന്നു, ഇവിടെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അത് തെറ്റാണ്. നബി തിരുമേനി എപ്പോഴും പറയും, ആരിലും സംശയം ചോദിക്കുമോ, അവർ ഒരു ലക്ഷം പേരാണ് വരുന്നത് കേട്ടോ പേഴ്സ്യയിൽ നിന്ന്, നമ്മളായ കൂടി മൂവായിരം നാലായിരം പേരാ. അപ്പൊ തിരുമേനി പറയും, അതല്ലടോ, നിന്റെ പുറകിൽ അവനുണ്ട്.
ധർമ്മമുണ്ട് നിന്റെ പുറകിൽ. നീ അവരെ അറ്റാക്ക് ചെയ്യുന്നില്ലോ, ധർമ്മമുണ്ട് നിന്റെ പുറകിൽ, അള്ളാഹു ഉണ്ട് നിന്റെ പുറകിൽ. ആയതുകൊണ്ട് തന്നെ ബദർ യുദ്ധത്തിൽ ഒരു വലിയ ശക്തി പുറകിലുണ്ടായിരുന്നു. അതുകൊണ്ട് ബദർ യുദ്ധം ജയിച്ചു. കുറേ ആൾക്കാരെ ഖുറൈശികൾ അവിടെ പിടിച്ചു വെച്ചു. അവരെല്ലാവരെയും എല്ലാവരെയും കഴുത്ത് വെട്ടിക്കളാ എന്ന് പ്രവാചകനായിട്ടുള്ള നബി തിരുമേനി പറഞ്ഞു. പറയൂ? പറയും. പറയില്ല അല്ലേ? ഖുറൈശികൾ അവിടെ കിടന്ന് പെടയ്ക്കുകയാണ്. കാരണം അവരെ അതുപോലെ ദ്രോഹിച്ചിട്ട് അവസാനം കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ മണിക്കൂറുകളുടെ വ്യത്യാസത്തിനാണ് ഇതിനകത്തുള്ളിലാണ് അബൂബക്കറും ഫസ്റ്റ് ഖലീഫയും പ്രവാചകനും കൂടി രക്ഷപ്പെടുന്നത്. എന്നിട്ടും രക്ഷപ്പെടുമല്ലേ, അത് ഗുഹയിൽ പോയി ഒളിച്ച് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ നമ്മളിന്ന് വർത്താനം പറയാൻ ഇവിടെ മുസ്ലിങ്ങളുണ്ടാവില്ല, പ്രവാചകനുണ്ടാവില്ല, ഖലീഫമാരുണ്ടാവില്ല. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞു. അതേ ആരും തലവെട്ടാൻ പറഞ്ഞില്ല. എല്ലാവരും അവരെ പൈസ കൊടുത്ത് ആ ദ്രവ്യം, മോചന ദ്രവ്യം കൊടുത്ത് എല്ലാവരും പോയി. കുറേ ആൾക്കാരവിടെ അവശേഷിച്ചു. ആരും ഒരു ചുക്കുമില്ല, ഒന്നും ചുണ്ണാമ്പുമില്ല. എന്നിട്ടും നബിത്തിരുമേനി പറയാ, മോചനദ്രവ്യം തന്നു പോ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, എന്തായാലും ഉണ്ടാവുന്നേ. മടിക്കൊത്തഴിച്ചു നോക്ക്, തലയെക്കെട്ടഴിച്ചു നോക്ക്, ഒന്നുമില്ല. ഉണ്ടെന്നേ, ഉണ്ട്. അവസാനം പറഞ്ഞു, നിങ്ങൾ ഇവിടെ പെട്ടുപോയ ആളുകളിൽ പലർക്കും എഴുത്തും വായന അറിയാം. ഞങ്ങളുടെ ആളുകളെ എഴുത്തും വായനയും പഠിപ്പിക്കും കുറച്ച് ദിവസം. അതാണ് നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട മോചനദ്രവ്യം. അന്നും ആ വിജ്ഞാനദാഹം അദ്ദേഹത്തെ ഭരിച്ചിരുന്നു. അത് കുറെ പുസ്തകങ്ങൾ വായിച്ചോണ്ടോ നമ്മൾ പറഞ്ഞ ഗൂഗിളിൽ തപ്പിയിട്ടൊന്നുമല്ല. ആയതുകൊണ്ട് തന്നെ ആർക്ക് വിജ്ഞാനദാഹമുണ്ടോ അവനിലേക്ക് എത്തിച്ചേരുന്ന വിജ്ഞാനമായിരിക്കും. ആർക്കാണോ ദ്രവ്യമോഹമുള്ളത് അവൻ തപസ് ചെയ്യുന്നത് ദ്രവ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അവൻ ആ ദ്രവ്യത്തിനുടമയായിട്ട് മാറും. ആദ്യം സങ്കല്പമാണ് വേണ്ടത്, പിന്നെയാണ് സാക്ഷാത്കാരം ഉണ്ടാകുക. ആയതുകൊണ്ട് നബി തിരുമേനി എല്ലാ കാലഘട്ടത്തിലും പറഞ്ഞിരുന്നത് വിജ്ഞാനം, വിജ്ഞാനം. അങ്ങനെ അവരെഴുത്തും വായനയും പഠിപ്പിച്ച് അവരെയും പറഞ്ഞു വിട്ടു. പിന്നെ അവരൊക്കെ വന്ന് ഇദ്ദേഹത്തിൻ്റെ ആളുകളായി മാറി, ഇക്രിമ അടക്കമുള്ള ആൾക്കാർ. അത് വേറെ കഥ. ഇതും കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിജ്ഞാനദാഹികളായിരിക്കണം നിങ്ങൾ.
ചൈനയിൽ പോയിട്ടാണെങ്കിലും നിങ്ങൾ ജ്ഞാനം കരഗതമാക്കണം. I love Muhammad. ദാ ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു. ദേ ഈ ഒരു കാരണം കൊണ്ട്. അതിന് ഒരുപാട് കാരണം കൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ പറയാം, ഓരോന്നായിട്ട് പറയാം. ആർക്ക് വേണ്ടിയിട്ടറിയോ? എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കറിയാത്ത കാര്യമല്ല ഞാൻ പറയുന്നത്. ഇത് കേൾക്കുന്ന സഹോദരന്മാർക്ക് അറിയാത്ത കാര്യമല്ല ഞാൻ പറയുന്നത്. എനിക്കിത് വീണ്ടും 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 പറയാനുള്ളൊരു താല്പര്യം. നിങ്ങൾ നിങ്ങളുടെ കൊച്ചുകുട്ടി മക്കളെ കുറിച്ചിട്ട് നിങ്ങൾ ഗൾഫിലേക്ക് പോകുമ്പോൾ പറയില്ലേ, ദേ അവൻ്റെ ഫോണാ, എൻ്റെ കൊച്ചുമോൻ്റെ ഫോണാ, എൻ്റെ കൊച്ചുമോൻ്റെ ഫോട്ടോ. അത് നിങ്ങൾ വീട്ടിൽ വെച്ച് വീണ്ടും വീണ്ടും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. അത് സ്നേഹം കൊണ്ടാണ്. ആയതുകൊണ്ട് ആ സ്നേഹം കൊണ്ട് വീണ്ടും വീണ്ടും പറയാൻ എനിക്കൊരു താല്പര്യം. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടല്ല. തമ്മിൽ തമ്മിലൊരു മനസ്സിൻ്റെ ട്രാൻസാക്ഷൻ, മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പകരുന്നൊരു പ്രക്രിയയായിട്ട് എടുത്താൽ മതി. I love Muhammad. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു പറയാനുള്ള ഒരു കാരണം ഇതാണ്. അദ്ദേഹം ഒരു വിജ്ഞാന കുതുകിയായിരുന്നു. അദ്ദേഹം ഒരു വിജ്ഞാന ദാഹിയായിരുന്നു. മറ്റുള്ളവരിലേക്ക് വിജ്ഞാനം പടർത്താൻ വലിയ രൂപത്തിൽ ശ്രമിച്ചവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവരിലേക്ക് അദ്ദേഹം പടർത്തിയത് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ജ്ഞാനമായിരുന്നു പ്രധാനമായിട്ട്. അന്തസ്സോടുകൂടിയും ആഭിജാത്യത്തോടുകൂടിയും തറവാടത്തോടുകൂടിയും മര്യാദയോടുകൂടിയിട്ടും എങ്ങനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് ഇവിടുത്തെ ജീവിതം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് കടന്നു പോകുന്ന ആ നിമിഷം വരെ എങ്ങനെയാണ് സമ്പൂർണ്ണ മനുഷ്യനാകാൻ കഴിയുന്നത്? അതിന് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് ജീവിതത്തെക്കുറിച്ചുള്ള ജ്ഞാനമാണ്. ജീവിതത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ജ്ഞാനമാണ്. ആ ജ്ഞാനത്തിൻ്റെ പെരുമയും മഹിമയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം പടർത്തിവിട്ടു, പറത്തിവിട്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് I love Muhammad, I love Muhammad. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു. ഇനിയും പല കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് അദ്ദേഹം കൊടുത്ത സ്വാതന്ത്ര്യം, അതിൻ്റെ മഹിമ, അങ്ങനെ പലതും. അത് ഞാൻ വഴിയേ പറയാം. നമസ്കാരം.